ബിഗ് ബോസ് സീസൺ സെവനിൽ ജനശ്രദ്ധ നേടുന്ന മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. ഇതുവരെയുള്ള ടാസ്കുകളും പ്രശ്നങ്ങളുമെല്ലാം മറികടന്ന് ഈ കോംബോ മുന്നോട്ട് പോയി. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്താണ് ഇവർ ഗെയിമിൽ മുന്നോട്ട് പോകുന്നത്. ചില കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും ഇവർക്കുണ്ട്. കഴിഞ്ഞ ദിവസം ജിസേലിനെ അനുകൂലിച്ചാണ് നൂറ തീരുമാനമെടുത്തത്. ഇതിൽ ആദിലയ്ക്ക് എതിർപ്പുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് ഇരുവരും സംസാരിക്കുകയും ചെയ്തു. നൂറ ജിസേലിനെ അനുകൂലിച്ചത് ആദിലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താണ് നിന്റെ ഉദ്ദേശം, സേഫ് ഗെയിം കളിക്കുന്നു എന്ന് ആദില നൂറയോട് പറയുന്നുണ്ട്. എനിക്ക് ചില ഫേവറേറ്റുകളുണ്ട്, അവരോട് എനിക്ക് ഫൈറ്റ് ചെയ്യേണ്ട എന്ന് നൂറ മറുപടി നൽകി. അപ്പോൾ ഞാൻ നിന്റെ ഫേവറേറ്റ് അല്ലേ എന്ന് ആദില ചോദിച്ചു. നീ എന്റേതല്ലേ എന്നാണ് നൂറ ആ ചോദ്യത്തിന് നൽകിയ മറുപടി. ജിസേൽ എന്റെ ഫ്രണ്ടാണ്, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന് നൂറ പറഞ്ഞപ്പോൾ ഫ്രണ്ടുമായോ അതിനിടയ്ക്ക് എന്ന് ആദില ചോദിക്കുന്നുണ്ട്. അതെ, ഞങ്ങൾ ഫ്രണ്ട്സാണെന്ന് നൂറ പറഞ്ഞു. എനിക്കതിലൊന്നും കുഴപ്പമില്ലെന്നും ആദില പറയുന്നുണ്ട്. നൂറയുടെ കാര്യത്തിൽ ആദില പൊസസീവ്നെസ് കാണിക്കുന്നെന്ന് പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. ആദില ടോക്സിക് ആവുന്നു, ഇവർ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും പിരിയുമായിരിക്കും എന്നെല്ലാം കമൻറ്റുകളുണ്ട്. അതേസമയം ഇരുവരെയും അനുകൂലിച്ചും കമൻറ്റുകളുണ്ട്. അവർ പിരിയില്ലെന്നും ഹേറ്റേഴ്സിന്റെ നടക്കാത്ത സ്വപ്നമാണിതെന്നും അനുകൂലിക്കുന്നവർ പറയുന്നു.